Paschim Bengal Governor Doctor CV Ananda Bose Karma ന്യൂസിന്റെ അഭ്യുദയകാംക്ഷിയാണ്. പലപ്പോഴും കർമ്മ ന്യൂസിലെ പല ഇന്റർവ്യൂവും അദ്ദേഹത്തോടൊപ്പമുള്ള പല ഇന്റർവ്യൂവും നടത്താനുള്ളൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഇന്നലെ, അദ്ദേഹം പശ്ചിമ ബംഗാൾ ഗവർണറായി തന്റെ മൂന്നാമത്തെ വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു ഗവർണർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നാലാം വർഷം അത് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഗവർണറുടെ ഓഫീസിലെത്താൻ ശ്രമിക്കുമ്പോൾ ഫയലിൽ നിന്ന് ഫീൽഡിലേക്ക് അറിവുള്ളവരായിരിക്കാനും അടിസ്ഥാന തലത്തിൽ എല്ലാവർക്കും പ്രാപ്യമാകാനും ഗ്രൗണ്ട് സീറോ ഗവർണർ ആഗ്രഹിക്കുന്നു. ഭരണകക്ഷിയുമായി നിരവധി ഏറ്റുമുട്ടലുകൾ പലതവണ ഉണ്ടായ, അത് അനുഭവിച്ച, സായുധ ഗുണ്ടകളെ വളർത്തിയതായി ആരോപണം നേരിടേണ്ടി വന്ന ശ്രീ CV Ananda Bose അദ്ദേഹം ജനങ്ങളിലേക്ക് കൂടുതൽ തീവ്രമായി എത്തിച്ചേരാനും തിരഞ്ഞെടുപ്പുകളിൽ അക്രമത്തെയും അഴിമതിയും ചെറുക്കാനും ആഗ്രഹിക്കുന്നു എന്നത് തന്നെയാണ് നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹം ജനങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സന്ദേശം. രാഷ്ട്രീയം തന്റെ കപ്പ് ഓഫ് ടീ അല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലും രാഷ്ട്രീയം തന്നെ വിട്ടുപോയിട്ടില്ല. നാലാം വർഷത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് അദ്ദേഹം ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ ഒരു പ്രത്യേക അഭിമുഖം, അതിൽ തന്റെ പദ്ധതികൾ, മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായുള്ള ബന്ധം, തൃണമൂൽ കോൺഗ്രസ് MP Kalyan ബാനർജിയുമായുള്ള ഏറ്റവും പുതിയ തർക്കം, ഇവയെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചു. അതിന്റെ പ്രധാന ഭാഗങ്ങളാണ് Karma News പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: ബംഗാൾ ഗവർണർ എന്ന നിലയിൽ ഈ കഴിഞ്ഞ 3 വർഷം താങ്കളുടെ അനുഭവം എന്തായിരുന്നു? അതിന് ശ്രീ CV Ananda Bose നൽകിയ മറുപടി, അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ 3 വർഷത്തെ സേവനത്തിൽ അദ്ദേഹം പൂർണ്ണമായും സംതൃപ്തനാണ്. നാലാം വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത് ഒരുപാട് ഉന്മേഷവും പ്രതീക്ഷകളുമായാണ്. ഇങ്ങനെ അതായത് നാളെ പുതിയ കാടുകളിലേക്കും പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്കും, അങ്ങനെയാണ് അദ്ദേഹം തൻ്റെ ആ ഒരു അടുത്ത ഘട്ടത്തിലേക്കുള്ള യാത്രയെക്കുറിച്ച് വിശദീകരിച്ചത്. ബംഗാളിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെ കടമ, എൻ്റെ കർത്തവ്യം. ഞാൻ 2 ഭാഗങ്ങളായി വിഭജിക്കുന്നു. ഒന്ന്, ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുക, പ്രതിരോധിക്കുക, ബംഗാളിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. 2023 പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനിടെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതിന് ശേഷം പീസ് റൂം മുതൽ രാജ്ഭവൻ സാധാരണക്കാർക്ക് തുറന്നുകൊടുക്കുന്നതിനായി ശ്രീ CV Ananda Bose ആരംഭിച്ചത് നിരവധി പരിപാടികളാണ്. പീസ് റൂമിന് പുറമെ ജൻ രാജ്ഭവൻ പദ്ധതിയും ശ്രീ CV Ananda Bose അവതരിപ്പിച്ചു. ഗവർണറുടെ വാഹനവ്യൂഹം സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ചു. അത് ആർക്കും തടഞ്ഞു നിർത്തി ആവശ്യങ്ങളോ പരാതികളോ ഉന്നയിക്കാൻ സാധിക്കും എന്നതായിരുന്നു പ്രത്യേകത. രാജ്ഭവൻ കൂടുതൽ സൗകര്യപ്രദമാക്കുന്നതിനായി ആംനെ സാമനെ 12 മണിക്കൂറിനുള്ളിൽ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുക, ഇങ്ങനൊരു പദ്ധതി ആരംഭിച്ചു. ട്രെയിനുകളിൽ യാത്ര ചെയ്തു, പച്ചക്കറി മാർക്കറ്റുകൾ സന്ദർശിച്ചു, സാധാരണക്കാരുമായി കൂടിക്കാഴ്ചകൾ നടത്തി. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്ഭവന്റെ പ്രതീകാത്മക താക്കോൽ വോട്ടർമാരുടെ പ്രതിനിധിയായ മുഖ്യമന്ത്രിക്ക് നൽകി പീസ് റൂം പദ്ധതിക്ക് തുടക്കം കുറിച്ചിരുന്നു. അതിനുശേഷം രാജ്ഭവന്റെ വാതിലുകൾ ജനങ്ങൾക്കായി തുറന്നിട്ടിരിക്കുകയാണ്. ബംഗാളിലുടനീളം ധാരാളം അഭ്യർത്ഥനകൾ, നിവേദനങ്ങൾ, പരാതികൾ, എന്നിവ പീസ് റൂമിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഉടനടി നടപടികൾ സ്വീകരിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ അടുത്തത് എന്താണ് അങ്ങയുടെ മനസ്സിലുള്ളത് എന്ന ചോദ്യത്തിന് പുതിയ ഔട്ട്റീച്ച് ഡ്രൈവായ ജൽ തരംഗ് ഉദ്ഘാടനം ചെയ്തു. അതിന്റെ കീഴിൽ ബോട്ടിൽ യാത്ര ചെയ്യുന്നു. ഹൂഗ്ലിയിലെ വിവിധ സ്ഥലങ്ങളിൽ നിർത്തി നദീതീരത്ത് താമസിക്കുന്ന ആളുകളുമായി സംവദിക്കുന്നു. അവരുടെ പരാതികൾ കേൾക്കുന്നു. സംഭവ സ്ഥലത്ത് തന്നെ നടപടിയെടുക്കുന്നു. ഈ സന്ദർശനങ്ങൾക്കിടയിൽ രാത്രി മുഴുവൻ ക്യാമ്പ് ചെയ്യാനും പദ്ധതിയുണ്ട്. ദരിദ്രർക്കായി നിരവധി ക്ഷേമാധിഷ്ഠിത പരിപാടികൾ ആരംഭിക്കും. ഒരു പുതിയ സമാരംഭമാണ് അമാദർ ഗ്രാം, അമാദർ രാജ്യപാൽ, നമ്മുടെ ഗ്രാമം നമ്മുടെ ഗവർണർ. അതിന്റെ കീഴിൽ ഒരു ദിവസം മുഴുവൻ ഗ്രാമത്തിൽ ചിലവഴിക്കും. അവിടെയുള്ളവരോടൊപ്പം താമസിച്ച് അവരുടെ ആശങ്കകൾ നേരിട്ട് മനസ്സിലാക്കും. മിഷൻ കാരുണ്യത്തിന്റെ ഭാഗമായ രാജ്ഭവൻ ക്യാൻസർ രോഗികൾക്ക് സാമ്പത്തിക സഹായവും എളിയ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകളും നൽകും. വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷികത്തോട് അനുബന്ധിച്ച് രാജ്ഭവൻ 1000 സ്കൂൾ വിദ്യാർത്ഥികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വന്ദേ മാതരം അവാർഡ് നൽകും. ആദിവാസി ഐക്കൺ ബിർസ മുണ്ടയുടെ 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് 250 ആദിവാസി വ്യക്തികൾക്ക് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു അവാർഡ് സമ്മാനിക്കും. 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപ പ്രാരംഭ നിക്ഷേപം നടത്തി സ്ത്രീകളുടെ പേരിൽ ജൻധൻ അക്കൗണ്ടുകൾ തുറക്കുന്ന നാരീശക്തി പദ്ധതി ആരംഭിക്കാനിരിക്കുന്നു. വടക്കൻ ബംഗാളിലെ തേയിലത്തോട്ടങ്ങൾ പോലുള്ള മേഖലകളിലെ വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് 1 മുതൽ 2 ലക്ഷം വരെ പ്രാരംഭ മൂലധനവും നൽകും. മൊത്തത്തിൽ രാജ്ഭവൻ എന്ന് പറഞ്ഞാൽ ചരിത്രപരമായ ഒരു കെട്ടിടത്തിൽ ഒതുങ്ങുന്നതല്ല, സംസ്ഥാനത്തിന്റെ എല്ലാ കോണുകളിലും പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു. മമതാ ബാനർജിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഗവർണറായപ്പോൾ മമതാ ബാനർജിയാണ് എനിക്ക് ഹെയ്റ്റ് ഘോരി ബംഗാളി പഠിക്കാനുള്ള തുടക്കം നൽകിയത്. ഒരു വർഷത്തിനുള്ളിൽ ഭാഷ പഠിക്കും എന്ന് ഞാൻ വാഗ്ദാനം ചെയ്തു. 65 ദിവസത്തിനുള്ളിൽ ബംഗാളിൽ എൻ്റെ ആദ്യത്തെ പൊതുപ്രസംഗം നടത്തി. ബംഗാളി മാത്രമല്ല, അവരുടെ സാഹിത്യത്തിന്റെ വിദ്യാർത്ഥിയുമാണ്. ഇവിടെ ഞാൻ ഷേക്സ്പിയറെ പരാമർശിക്കും. ദുരിതം ഒരു മനുഷ്യനെ വിചിത്രമായ സഹപാഠികൾക്ക് പരിചയപ്പെടുത്തുന്നു, രാഷ്ട്രീയവും വിചിത്രവുമായ സഹപാഠികളെ സൃഷ്ടിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും എപ്പോഴും വഴക്കുണ്ടാക്കുന്നവരാണ് എന്ന തെറ്റിദ്ധാരണയുണ്ട്, അത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നതാണ് ബോസ്ജി പറയുന്നത്. ജനങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയാണ് മുഖ്യമന്ത്രി. ഒരു ജനാധിപത്യത്തിൽ സർക്കാരിന്റെ മുൻനിര മുഖ്യമന്ത്രിയായിരിക്കണം, ഗവർണറല്ല. ഗവർണർ പശ്ചാത്തലത്തിൽ നിൽക്കണം. എനിക്ക് 3 മമതാ ബാനർജിമാരുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വ്യക്തി എന്ന നിലയിൽ അവർ ഒരു കവിയും ഗായികയും നർത്തകിയും ചിത്രകാരിയുമാണ്. ഈ മമതാ ബാനർജിയുമായി എനിക്ക് മികച്ച ബന്ധമാണ്. പരസ്പര ബഹുമാനവും സ്നേഹവും നിലനിൽക്കുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഗവർണറും മുഖ്യമന്ത്രിയും ഭരണഘടനാ ബാധ്യതകളാൽ ബാധ്യസ്ഥരാണ്. അതിൽ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഞങ്ങളുടെ ലക്ഷ്മണരേഖകൾ ഒരിക്കലും മറികടക്കില്ലെന്ന് തീരുമാനിച്ചു. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ രാഷ്ട്രീയം ഇഷ്ടമുള്ള കാര്യമല്ല, ഇടപെടാറില്ല. എന്തായാലും ഇങ്ങനെ നിരവധി പ്ലാനിങ്ങുകളുമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാലാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. പലപ്പോഴും നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പല വാക്കുകളിൽ നിന്ന്, പല അഭിമുഖങ്ങളിൽ നിന്ന്, അദ്ദേഹം പറയുന്ന ശക്തമായ വാക്കുകളിൽ നിന്ന് അദ്ദേഹം എത്രത്തോളം ശക്തനായ ഒരു ഭരണാധികാരിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ വളരെ വിവാദപരമായ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പശ്ചിമ ബംഗാളിൽ ഫേസ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. എന്നാൽ അതെല്ലാം അദ്ദേഹം വളരെ ധീരമായി നേരിടുകയും അതിനെല്ലാം വളരെ ശക്തിയുക്തം എതിർക്കേണ്ടിടത്ത് എതിർക്കുകയും നിലപാടുകൾ എടുക്കുകയും ഒക്കെ ചെയ്തൊരു വ്യക്തിയാണ്. എന്തായാലും നാലാം വർഷത്തിലേക്ക് കടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീ CV Ananda Bose എന്ന അഭ്യുദയകാംക്ഷിക്ക് എല്ലാ ആശംസകളും ഞങ്ങൾ ഈ അവസരത്തിൽ നേരുകയാണ്. അദ്ദേഹത്തിന് സാധിക്കാത്തതൊന്നുമില്ല എന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ പുതുമകൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. പുതിയ പുതിയ പുതുമകളിലൂടെ, പുതിയ പുതിയ നിർദ്ദേശങ്ങളിലൂടെ, പുതിയ പുതിയ മാറ്റങ്ങളിലൂടെ പശ്ചിമ ബംഗാളിനെ എന്നും മറക്കാനാകാത്ത ഒരു ഗവർണറായി അദ്ദേഹം മാറട്ടെ എന്ന് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുകയാണ്. ശ്രീ CV Ananda Bose ജിക്ക് അഭിനന്ദനങ്ങൾ, അദ്ദേഹത്തിന് ആശംസകൾ. News desk Karma News.